സിനിമാ രംഗത്തുള്ള പല പ്രമുഖർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചെത്തുന്ന ആളാണ് Santhivila Dinesh. ഇത്തവണ നടൻ ശ്രീനിവാസനെതിരെ തുറന്നടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ശാന്തിവിള. സഹോദരൻ മരിച്ചപ്പോൾ Sreenivasan കാണാൻ പോയില്ലെന്നാണ് ശാന്തിവിള ആരോപിക്കുന്നത്. Sreenivasan മാത്രമല്ല, മക്കളായ ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും പോലും ശ്രീനിവാസന്റെ ജ്യേഷ്ഠനെ കാണാൻ പോയില്ല എന്നാണ് Santhivila Dinesh തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നത്. കഴിഞ്ഞ മാസം അവസാനമാണ് ശ്രീനിവാസന്റെ സഹോദരൻ PK Raveendran അന്തരിച്ചത്. നടൻ ശ്രീനിവാസന്റെ ജ്യേഷ്ഠ സഹോദരനാണ് രവീന്ദ്രൻ. ശ്രീനിവാസന്റെ വളർച്ചയിൽ തുടക്കകാലത്ത് മോശമല്ലാത്ത സഹായങ്ങൾ ചെയ്ത മനുഷ്യനായിരുന്നു ജ്യേഷ്ഠൻ PK Raveendran. Sreenivasan എഴുതിയ ഗരീബി ഹട്ടാവോ എന്ന നാടകം CPIM party നേതാവായ പാട്ടിയം ഗോപാലന്റെ കയ്യിൽ കൊടുത്തത് രവീന്ദ്രനായിരുന്നു. അച്ഛൻ ഉണ്ണി മാസ്റ്ററും Sreenivasan ഒഴികെയുള്ള മറ്റു മക്കളുമെല്ലാം കമ്മ്യൂണിസ്റ്റായിരുന്നുവെന്നും Sreenivasan അന്ന് ജനസംഘവും മറ്റുമാണെന്നും അതിനാൽ വിരുദ്ധ ചേരിയിലുള്ള ശ്രീനിവാസനെ കൊണ്ട് നാടകം എഴുതിച്ചാൽ ശരിയാകുമോ എന്ന് പാർട്ടി നേതാവ് ഗോപാലൻ രവീന്ദ്രനോട് ചോദിച്ചിരുന്നു. എന്നാൽ Sreenivasan നന്നായി എഴുതുമെന്നാണ് രവീന്ദ്രൻ പറഞ്ഞത്. അവിടെ നിന്നൊക്കെ തെന്നിത്തെറിച്ചാണ് Sreenivasan വേറെ ലോകത്തേക്കൊക്കെ പോയതെന്നും ശാന്തിവിള പറയുന്നു. ഇനി എത്ര വലിയ കലാകാരനെന്ന് ശ്രീനിവാസനെ പറഞ്ഞാലും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനല്ലേ മരിച്ചത്, അപ്പോൾ പോകാഞ്ഞത് കൊണ്ട് തനിക്ക് സങ്കടം തോന്നിയ കാര്യമാണെന്നും Santhivila Dinesh കൂട്ടിച്ചേർത്തു. Sreenivasan ഇപ്പോൾ അനാരോഗ്യമാണ്, പക്ഷെ സുരേഷ് ഗോപിയുടെ മകളുടെ റിസപ്ഷന് പോകാൻ ആ അനാരോഗ്യം ഒരു പ്രശ്നമല്ലായിരുന്നുവെന്നും ശാന്തിവിള ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, വിനീത് Sreenivasan സംവിധാനം ചെയ്ത സിനിമയായ ഹൃദയത്തിന്റെ നിർമ്മാതാവ് വൈശാഖിയുടെ കല്യാണത്തിന് തിരുവനന്തപുരത്തേക്ക് വരാനും ശ്രീനിവാസന് അനാരോഗ്യം പ്രശ്നമായിരുന്നില്ല. പക്ഷെ സ്വന്തം ജ്യേഷ്ഠൻ മരിച്ചിട്ട് അദ്ദേഹമോ അദ്ദേഹത്തിന്റെ മക്കളോ പോലും തിരിഞ്ഞു നോക്കിയില്ല. ഇനി എന്ത് ന്യായം പറഞ്ഞാലും അത് ശരിയല്ല എന്നും മദ്രാസിലായിരുന്ന സമയത്ത് സിനിമയിൽ തനിക്ക് എന്തെങ്കിലും ചെറിയ വേഷങ്ങളെങ്കിലും വാങ്ങിത്താടാ എന്ന് രവീന്ദ്രൻ പറഞ്ഞിട്ടും Sreenivasan വാങ്ങിക്കൊടുത്തില്ല എന്നും, എന്ന് മാത്രമല്ല അദ്ദേഹത്തിന്റെ മകൻ സന്ദീപിന് വിനീത് സംവിധാനം ചെയ്യുന്ന സിനിമകളിൽ ഒരു വേഷം വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞിട്ടും അതും ചെയ്തു കൊടുത്തില്ല എന്നും Santhivila Dinesh പറയുന്നുണ്ട്. വളരെ വിഷമത്തോടെ PK Raveendran തന്നെ ഇതൊക്കെ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും Santhivila Dinesh കൂട്ടിച്ചേർത്തു. Sreenivasan വളരെ ക്രിട്ടിക്കലായി ആശുപത്രിയിലാണെന്നറിഞ്ഞപ്പോൾ അനുജനെ ഒന്ന് കാണാൻ വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ കാണാൻ പറ്റില്ല, വരണ്ട എന്നാണ് അന്ന് ശ്രീനിവാസന്റെ ഭാര്യ വിമല പറഞ്ഞതെന്നും അദ്ദേഹം അതും തന്നെ വിളിച്ചു പറഞ്ഞിരുന്നുവെന്നും ശാന്തിവിള പറയുന്നു. അങ്ങനെ വരണ്ട എന്ന് പറഞ്ഞിടത്ത് ഇടിച്ചു കയറി ചെല്ലാൻ താനില്ലെന്നാണ് രവീന്ദ്രൻ തന്നോട് പറഞ്ഞത്. നല്ല മനുഷ്യനായിരുന്നു PK Raveendran എന്ന് ശാന്തിവിള ആവർത്തിക്കുന്നുണ്ട്. വിശാലമായി ചിന്തിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ധ്യാൻ Sreenivasan പോലും തലശ്ശേരി വരെ പോകാൻ മനസ്സ് കാണിച്ചില്ല എന്നും കലാകാരന്മാരാകുമ്പോഴെങ്കിലും മനസ്സിത്തിരി വിശാലമാകണമെന്നും ശ്രീനിവാസനോ വിനീതിനോ ധ്യാനോ വിമല ടീച്ചറോ ആരും തന്നെ പോയില്ല എന്നും എന്ത് ന്യായം പറഞ്ഞാലും അത് മോശമായി പോയി എന്നും ശാന്തിവിള കൂട്ടിച്ചേർത്തു. സഹോദരനല്ലേ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ഇടിച്ചു കയറി പോകാൻ ഒരു മടിയും കണ്ടില്ല. അതിലും അവശനായിരിക്കെയാണ് തിരുവനന്തപുരത്ത് കല്യാണത്തിനും വന്നത്. അതിനൊന്നും അനാരോഗ്യം ഒരു പ്രശ്നമായിരുന്നില്ല. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും തനിക്ക് ശ്രീനിവാസനെ ഒരുപാട് ഇഷ്ടമാണെന്നും അദ്ദേഹം തിരികെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് താനെന്നും Santhivila Dinesh തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം ശ്രീനിവാസന്റെ ജ്യേഷ്ഠൻ രവീന്ദ്രന്റെ ഭാര്യ ഭാനുമതിയാണ്. സന്ദീപ്, സുമിത് എന്നീ രണ്ട് മക്കളുമുണ്ട്. സന്ദീപ് ചില തമിഴ് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ശ്രീനിവാസനെ കൂടാതെ വനജയും രാജഗോപാലുമാണ് സഹോദരങ്ങൾ. ഒരുപാട് കാലമായി ചെന്നൈയിലാണ് രവീന്ദ്രൻ താമസിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി 29-ന് അദ്ദേഹം അന്തരിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.